നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മളെല്ലാവരും എല്ലാ ദിവസവും തലമുടി ചീകുന്നവരാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ് ഏത് രീതിയിലുള്ളതായിരിക്കണം എന്ന് നമുക്ക് എപ്പോഴെങ്കിലും ഒരു സംശയം തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ് ശരിയല്ലെങ്കിൽ അത് നമ്മുടെ മുടിയുടെ വളർച്ചയെയും മുടിയുടെ ടെക്സ്ചറിനെയും ഏത് രീതിയിലാണ് ബാധിക്കുന്നതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ മുടിയുടെ ടൈപ്പ് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം അനുസരിച്ച് എങ്ങനെയാണ് ഒരു നല്ല ചീപ്പ് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ആദ്യം സ്ത്രീകളുടെ കാര്യം എടുക്കാം. ഇപ്പൊ പലതരം മുടിയുള്ളവരുണ്ട്. ഷോർട്ട് ഹെയർ ഉള്ളവരുണ്ട്, ലോങ് ഹെയർ ഉള്ളവരുണ്ട്, ചുരുണ്ട മുടിയുള്ളവരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള മുടിയുടെ വ്യത്യസ്തമായ രീതികളുണ്ട്. സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ചീപ്പ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ് എന്ന് പറഞ്ഞാൽ നീളത്തിലുള്ള ചീപ്പ്, അതിന്റെ തന്നെ ഒരു പകുതി ഭാഗം പല്ലകലമുള്ളതായിരിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് പല്ല് അടുപ്പമുള്ള ഒരു തരം ചീപ്പുണ്ട്. ഇതായിരിക്കും മിക്കവാറും ആൾക്കാർ ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് ഇത്തരത്തിലുള്ള ചീപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുടി പൊട്ടിപ്പോകുന്ന മുടിയാണെങ്കിലോ ഫ്രിസി ആയിട്ടുള്ള മുടിയാണെങ്കിലോ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചീപ്പ് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. മാത്രവുമല്ല, പെട്ടെന്ന് ഉടക്ക് പിടിക്കുന്നതും നല്ല നീളമുള്ള മുടി, അല്ല നല്ല നീളം എന്ന് പറഞ്ഞാൽ ഒരുപാട് നീളമല്ല, ഇപ്പൊ എൻ്റെ അത്ര മുടി നീളമുള്ള ഇത്രയും ലെങ്ത് ഉള്ള ഒരാളാണെങ്കിൽ പോലും നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ആ മുടിയുടെ ഉടക്ക് കളയുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും അതിൻ്റെയൊക്കെ റൂറൽ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ അവർ ഉടക്ക് മാറ്റുന്നതിനൊരു രീതിയുണ്ട്. ഈ പപ്പടക്കമ്പി പോലെ ഒരു സംഭവമുണ്ട്, അത് വെച്ചിട്ടാണ് അവർ ഉടക്കെടുക്കുന്നത് ലോങ് ഹെയറിന്റെ. അതിനുശേഷം മാത്രമേ അവർ ചീപ്പ് ഉപയോഗിക്കുകയുള്ളൂ. അപ്പൊ ഇത് മുടി പൊട്ടിപ്പോകാതിരിക്കാനും ഇത് ഈ ലെങ്ത് നമുക്ക് പ്രിസർവ് ചെയ്യാനും വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ പപ്പടക്കമ്പി പോലത്തെ ഇതൊന്നും ഇട്ടിട്ട് അങ്ങനെ ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആദ്യം കൈ കൊണ്ട് പതുക്കെ സാവകാശം ഉടക്കെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം പല്ലകലമുള്ള ഒരു ചീപ്പ് ഉപയോഗിക്കാം. ഈ പല്ലകലമുള്ള ചീപ്പ് ഇപ്പൊ വളരെ ട്രെൻഡിങ് ആയിട്ട് ഇപ്പം നീം അല്ലെങ്കിൽ വേപ്പ് വേപ്പിന്റെ തടി കൊണ്ടുണ്ടാക്കിയ ചീപ്പ് അല്ലെങ്കിൽ തടി ചീപ്പ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ ഒരർത്ഥത്തിൽ ഇപ്പൊ വേപ്പിന്റെ തടി കൊണ്ടുള്ള ചീപ്പിന് അത്രത്തോളം അങ്ങനെ അതിന്റെ ഗുണം തലയിൽ തലയോട്ടിയിൽ കിട്ടണം എന്നില്ലെങ്കിൽ പോലും തടിയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അത് വളരെ പോളിഷ്ഡ് ആണെങ്കിൽ അത് നമുക്ക് ക്യൂട്ടിക്കിളിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യും, മുടിയുടെ ഒരു റഫ്നെസ് ഒഴിവാക്കുകയൊക്കെ ചെയ്യും. മാത്രമല്ല പല്ലകലമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഫ്രിക്ഷൻ കുറയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് ഉടക്കെടുക്കാനും അതുപോലെ തന്നെ മുടി ചീകാനും നല്ലൊരു ഓപ്ഷനാണ്. ഇനി അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഹെയർ ബ്രഷുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ ഹെയർ ബ്രഷിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഹെയർ ബ്രഷ് ഉണ്ട്. ആദ്യം ഏത് ഒഴിവാക്കണം എന്ന് ഞാൻ പറയാം. ഈ ഹെയർ ബ്രഷിൽ തന്നെ നമ്മളിങ്ങനെ റോൾ ചെയ്യുന്ന ഹെയർ ബ്രഷസ് ഉണ്ടല്ലോ, പിന്നെ മുള്ള് പോലെ കുത്തി കുത്തിയിരിക്കുന്ന ഹെയർ ബ്രഷ്, അതും അടുപ്പം കൂടുതലുള്ള പല്ലുകളോട് കൂടിയ ഹെയർ ബ്രഷ് ആണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒഴിവാക്കുക. കാരണം മുടി പൊട്ടിപ്പോവാനും മുടിയുടെ ക്യൂട്ടിക്കിൾ നശിച്ചു പോകാനും ബ്രേക്കേജും മുടി കൊഴിച്ചിലും വരാനുമുള്ള ഒരു സാധ്യത ഇത്തരത്തിലുള്ള ഒരു ചീപ്പിനുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ റോൾ ചെയ്യുന്ന ഇങ്ങനത്തെ മുള്ളു മുള്ളു പോലത്തുള്ളതും ഈ അറ്റത്ത് മുള്ളു പോലെ ആയിരിക്കും ഇരിക്കുന്നത്, അത് നമ്മുടെ സ്കാൽപ്പിനെയും കൂടെ കുറച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ്, അത് ഒഴിവാക്കുക. അപ്പൊ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സലൂൺസിലൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ഉണ്ട്. ഈ മുള്ളു പോലെ തന്നെ ഇരിക്കും, പക്ഷെ ഒരുപാട് അത്രത്തോളം കട്ടി കാണില്ല, നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കും, നല്ല വളരെ അടുത്തടുത്തായിരിക്കും അതിൻ്റെ ബ്രിസിൽസ് ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്നത് ഒരു പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇന്നിപ്പോ നമ്മൾ സലൂൺസിലോ അല്ലെങ്കിൽ പാർലേഴ്സിലൊക്കെ പോകുമ്പോൾ, ഹെയർ കട്ടിങ് സെന്റേഴ്സിലൊക്കെ പോകുമ്പോൾ അവരത് ഉപയോഗിക്കുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല സ്റ്റൈലായിട്ട് കിടക്കുമെന്ന്. പക്ഷെ അത് ആ ടൈം ബീയിങ് സ്റ്റൈലിസ്റ്റുകൾ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എഗെയിൻ നമ്മുടെ മുടി നല്ല രീതിയിൽ ഡാമേജ് ആവും. അതൊരിക്കലും ഒരു കാരണവശാലും നമ്മളൊരു ഡെയിലി യൂസിന് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല. ഇത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു കാര്യം, അത് മാത്രമല്ല നമ്മളിപ്പോൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവർ സ്റ്റൈലിസ്റ്റുകളാണ്, അവരെ വല്ലപ്പോഴും ആയിരിക്കും ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇങ്ങനത്തെ ബ്രഷ്, അതായത് ഇങ്ങനെ ബ്രഷ് പോലത്തുള്ള ചീപ്പ് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചീകി ഇട്ടാലും ഹെയർ നല്ല ഭംഗിയായിട്ട് ഒന്നൊന്നായിട്ട് ഇടവിട്ട് ഇടവിട്ട് കിടക്കുകയും ചെയ്യും, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പൊ ഏത് നമ്മൾ സെലക്ട് ചെയ്യണം? റോൾ ചെയ്യുന്നത് നമ്മൾ റോൾ ഇങ്ങനെ ഫുൾ ചീപ്പും കവേർഡ് ആയിട്ടിരിക്കുന്നത് ഒഴിവാക്കുക, എന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാ സൈഡിലോട്ടും. പകരം ഒരു പാഡൽ ബ്രഷ് പോലെ, അതായത് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടിരുന്നിട്ട് അതിൽ നിന്ന് പൊങ്ങി വരുന്ന രീതിയിലുള്ള ബ്രിസിൽസ് ഉപയോഗിക്കുക. ആ പല്ലുകളിൽ തന്നെ അറ്റത്ത് ഒന്നെങ്കിൽ വുഡൻ അല്ലെന്നുണ്ടെങ്കിൽ ഈ മെഴുക് പോലത്തുള്ള അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോലത്തെ കുറച്ച് ഉരുണ്ട ഉണ്ടകൾ കാണാം, കുറച്ച് മോൾഡ്സ് മോൾഡ് കാണും. അപ്പൊ അത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മുടി റഫ് ആവാതിരിക്കാനും തലയോട്ടിക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മസാജ് കൊടുക്കാനും എന്നാൽ നമ്മുടെ ഹെയർ നല്ലതായിട്ട് ബ്രഷ് ചെയ്തിടാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ പല്ല് അകലവും കൂടുതലായിരിക്കും, എന്ന് വെച്ചാൽ ഇത് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചായിരിക്കില്ല. അപ്പൊ ആ ഫ്രിക്ഷനൊക്കെ തടയുകയും ചെയ്യും, നല്ലതുമാണ്. അങ്ങനെയുള്ള ചീപ്പുകളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി നിങ്ങൾക്കൊരു ഷോർട്ട് ഹെയർ ആണെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലുള്ള ചീപ്പാണ് ഉപയോഗിക്കേണ്ടത്? വളരെ ഷോർട്ട് ഹെയർ ആണെങ്കിൽ ഇപ്പം ആണുങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ചീപ്പുണ്ട്, ഇങ്ങനെ കയ്യിൽ കയറ്റിയിട്ട് ഇങ്ങനെ റൗണ്ട് ആയിട്ടിരിക്കുന്ന ചെറിയ ചീപ്പ്. അപ്പൊ നിങ്ങൾ ലേഡീസ് ആണെന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കാം. പക്ഷെ അത് ഉപയോഗിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഈ ചീപ്പിന്റെയും അറ്റം എന്ന് പറഞ്ഞാൽ ചില പുരുഷന്മാരുടെ ചീപ്പ് എടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഇങ്ങനെ മുള്ളു കുത്തുന്ന പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അതിങ്ങനെ അവർക്കതൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്, നല്ല രീതിയിൽ തല ചീകി വെക്കാൻ വേണ്ടിയിട്ട് നല്ല വളരെ ഷാർപ്പായിട്ടുള്ളത് ഉപയോഗിക്കുന്നത്. അത് ഒഴിവാക്കിയിട്ട് കുറച്ച് അകലം കൂടുതലുള്ളതും അതുപോലെ തന്നെ ഈ അറ്റം കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ളത് നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. പിന്നെ ചീപ്പുന്നതിനെ കുറിച്ചുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് തവണ ചീപ്പ് ഉപയോഗിക്കുക അല്ലെങ്കിൽ ഒരുപാട് തവണ ചീപ്പ് ഉപയോഗിച്ച് ചീകുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുടിയെ ഡാമേജ് ചെയ്യും. ഒരു മാക്സിമം രണ്ട് പ്രാവശ്യം എന്നുള്ള രീതിയിൽ നമ്മൾ ചീകാനായിട്ട് നോക്കുക. അൺലെസ് ആൻഡ് അൺടിൽ നിങ്ങളൊരു എന്താ പറയുക ഒരു പ്രൊഫഷണൽ ആക്ടിങ്ങോ അങ്ങനെയൊന്നും അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുക. പിന്നെ ഏറ്റവും സേഫ് എന്ന് പറഞ്ഞാൽ ചീപ്പേ ഉപയോഗിക്കാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഇപ്പൊ കേളി ഹെയർ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നവരും ഒത്തിരി കേൾസ് ഉള്ളവരും ഒക്കെ ആണെങ്കിൽ ചീപ്പ് തൊട്ട് കഴിഞ്ഞാൽ ആ കേൾസ് നഷ്ടം വരുന്നു, പോകുന്നത് കൊണ്ട് അവരെന്ത് ചെയ്യും, അവർ ചീപ്പേ ഉപയോഗിക്കില്ല, കൈ കൊണ്ടായിരിക്കും മിക്കവാറും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ എപ്പോൾ നമ്മൾ ചീകാൻ നമ്മൾ എടുത്തു കഴിഞ്ഞാലും ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയിൽ നല്ല ആവശ്യത്തിന് മോയ്സ്ചർ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതില്ല എങ്കിൽ നമ്മുടെ ഒരു സിറമോ അല്ലെങ്കിൽ ഒരു എണ്ണയോ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കയ്യിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് മുടിയിൽ മൊത്തം ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം മാത്രം നമ്മൾ ചീകാനായിട്ട് നോക്കുക, അതിന് ഏത് ചീപ്പ് വെച്ചാണെങ്കിലും. പിന്നെ ചീപ്പുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നനഞ്ഞ മുടി ഒരു കാരണവശാലും നമ്മൾ ചീകാൻ പാടില്ല. നനഞ്ഞ മുടി കെട്ടി വെക്കാനും പാടില്ല, ചീകാനേ പാടില്ല. കാരണം അതും നമ്മുടെ ഹെയറിന്റെ ഹെൽത്തിനെ ബാധിക്കാം. നനഞ്ഞ മുടിയാകുമ്പോൾ പെട്ടെന്ന് ചീകുമ്പോൾ ഈസിലി ബ്രേക്ക് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം നനഞ്ഞ മുടി ചീകാൻ പാടില്ല. ചിലരെ കണ്ടിട്ടുണ്ട് കുളിക്കുന്നതിന് മുമ്പ് എണ്ണ തേച്ചിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് ചീകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതും നമ്മൾ ഒരുപാട് എണ്ണ തേച്ചിട്ട് ഈ പറഞ്ഞ പോലെ പല്ലകലുള്ള ചീപ്പ് വെച്ച് ചീകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം നമ്മൾ ഒരുപാട് ചെറിയ പല്ലുള്ള ചീപ്പ് വെച്ചിട്ട് ചീകുന്നത് നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ ചീപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇത്രത്തോളം കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്കൊന്നും അധികം അങ്ങനെ ആരും പറഞ്ഞു കേൾക്കുന്നതല്ലേ, നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു ടോപ്പിക്കാണ്. പക്ഷെ എന്നാൽ എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യവുമാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.